കയ്യിലും കാലിലുമെല്ലാം ചങ്ങല ഇട്ടുകൊണ്ടാണ് ഇന്ത്യക്കാരെ യു എസിൽ നിന്നും ഇന്ത്യയിലേക്ക് അവർ എത്തിച്ചിട്ടുള്ളത്, അതും സൈനിക വിമാനത്തിൽ. ഒരു പക്ഷേ നമുക്കത് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ആ ദൃശ്യം കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നും. പക്ഷെ ഒരു രാജ്യത്തിന്റെ നിയമങ്ങൾ എന്താണ് നമ്മൾ പരിശോധിക്കേണ്ട അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ഇന്ത്യയിൽ കുടിയേറി പാർത്തിട്ടുള്ള ഒരുപാട് മറ്റു രാജ്യത്തെ ആളുകളുണ്ട്. തൊട്ടടുത്ത് ബംഗ്ലാദേശികളാണ് കൂടുതലും അവിടെ ചാടി കയറാറല്ലേ. ഈ ബംഗ്ലാദേശികളെ ശരിക്കും നമ്മുടെ ഇവിടുന്ന് നാട് കടത്തുന്ന സമയത്ത് പോലീസുകാർ പിടിച്ചു കൊണ്ടുപോയി അതിർത്തിയിൽ അങ്ങ് പറഞ്ഞയക്കും. കാരണം നമ്മൾ അതിർത്തികൾ തൊട്ടടുത്താണല്ലേ. എന്നാൽ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് കുടിയേറി പാർക്കുന്ന ആളുകളെ അനധികൃതമായിട്ട് ആ രാജ്യത്ത് നിൽക്കുകയാണെങ്കിൽ, വിസ പോലും എടുക്കാതെ നിൽക്കുന്ന ആളുകളാണെങ്കിൽ അത് തീവ്രവാദിയാണ് എന്ന് പോലും നമുക്ക് ചിത്രീകരിക്കാനും അവരെ ജയിലിൽ ഇടുവാനും കഴിയും. അത് ഏത് രാജ്യമാണെങ്കിലും കഴിയും. പക്ഷെ ഇന്ത്യ നോക്കുകയാണെങ്കിൽ നമ്മൾ തൊട്ടടുത്തുള്ള രാജ്യങ്ങളിലേക്കൊക്കെ അവർക്ക് നല്ല സുഖം, നല്ല പരിഗണന നമ്മൾ കൊടുക്കുന്നുണ്ട്. അമേരിക്ക ഇപ്പൊ നമ്മളോട് ചെയ്തത് ഒരു തെമ്മാടിത്തരമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് വെറും ഒരു തോന്നൽ മാത്രമാണ്. ആ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്നതാണ് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ വിസ പോലും എടുക്കാതെ ആ രാജ്യത്തേക്ക് കടന്നു കയറി പോകുന്നതും ആ രാജ്യത്ത് ജീവിക്കുന്നതും. ഇപ്പൊ അവിടെ നിന്നും പതിനെട്ടായിരത്തിൽ പരം ആളുകൾ ഇങ്ങോട്ട് കയറ്റിവിടാൻ പോവുകയാണ്. തുടക്കത്തിൽ ഇരുന്നൂറ്റി അൻപതിൽ പരം ആളുകളെ കയറ്റി വിട്ടതിൽ ചങ്ങലയിട്ടു, സ്ത്രീകളെ പോലും ചങ്ങലയിട്ടു. ആ ഒരു കാര്യം മാത്രമാണ് ഇവിടെ പരിഗണനയിൽ വെക്കേണ്ടത്. സ്ത്രീകളെ അങ്ങനെ ബന്ദികളാക്കി മറ്റൊരു രാജ്യത്തേക്ക് കൊണ്ടുവരാൻ പാടുണ്ടോ എന്നുള്ള കാര്യം മാത്രമാണ് നമുക്ക് ചർച്ചയിൽ മാറ്റിവെക്കാൻ കഴിയും. മറ്റുള്ള ആളുകളെ ചങ്ങലയിട്ട് കൊണ്ടുവരുന്നതിന്റെ റീസൺസ് ഞാൻ പറഞ്ഞുതരാം. ഒരിക്കലും ഞാൻ ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല, അതാദ്യം തന്നെ മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഞാനൊരു മോദി ഭക്തനുമല്ല, ആദ്യം അത് പറയണമല്ലോ. കാരണം മോദി മേരാ ട്രംപ്, my Trump, Mera front എന്നൊക്കെ പറയുന്ന ആളല്ലേ. അതൊന്നും ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഈ രാജ്യത്തിന്റെ സുരക്ഷ എന്താണ്, എങ്ങനെയാണ് ഉറപ്പുവരുത്തേണ്ടത്? ആ രാജ്യത്ത് അനധികൃതമായി കയറിയിട്ടുള്ള ആളുകളെ ഉന്മൂലനം ചെയ്തുകൊണ്ട്, അതായത് വധിക്കലല്ല, മറ്റ് ആ അവരുടെ രാജ്യങ്ങളിലേക്ക് തിരിച്ചു വിട്ടുകൊണ്ടാണ് ആ രാജ്യത്തിന്റെ സംഭവ വ്യവസ്ഥയൊക്കെ അവർക്ക് തിരിച്ചെടുക്കേണ്ടത്. ഈ രാജ്യത്തേക്ക് ഇരുന്നൂറ്റൻപത് പേരെ അവർ കയറ്റി വിട്ടിട്ടുണ്ട്. അതിൽ ഒരുപാട് ആളുകൾക്ക് കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് അനധികൃതമായിട്ട് അമേരിക്കയിലുണ്ട്. ആ പണം നമുക്ക് തിരിച്ചു കിട്ടണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അത് കിട്ടില്ല. ആ രാജ്യത്ത് അനധികൃതമായി കയറി ചെന്ന ആളുകൾക്ക് അവിടെ എങ്ങനെയാണ് സ്ഥാപനങ്ങൾ തുടങ്ങുവാനും ബിസിനസ് തുടങ്ങുവാനും കഴിയുക? ശരിയാണോ അത്? തെറ്റാണ്. അതായത് പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ഏറ്റ് വിസ ഒക്കെ എടുത്ത് വേണം നിൽക്കാൻ. അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിലേക്ക് നുഴഞ്ഞ് കയറുന്നത് തന്നെ വലിയ ജീവിതം ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും ഒരു തിരിച്ചു വരവ് ആവശ്യമില്ല എന്ന് ധരിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാവരും പോകുന്നത് അല്ലെ. ഓക്കെ, നമുക്ക് ഞാൻ തന്നെ സംസാരിച്ച് കാട് കയറേണ്ട ആവശ്യമില്ല. നമുക്ക് ന്യൂസുകളിലൂടെ തന്നെ നമുക്ക് അതിനുള്ള മറുപടി തരാം.
കയ്യിൽ വിലങ്ങും കാലിൽ ചങ്ങലയുമായി നാൽപ്പത് മണിക്കൂർ വാഷ്റൂമിൽ പോകാനും ഭക്ഷണം കഴിക്കാനും ബുദ്ധിമുട്ടി. അമേരിക്ക നാടുകടത്തിയ പഞ്ചാബ് ഗുരുദാസ്പൂർ സ്വദേശിയായ മുപ്പത്തിയാറുകാരനായ ജസ്പാൽ സിംഗാണ് തന്റെ ദുരനുഭവം പങ്കുവച്ചത്. ജസ്പാലിനെ പോലെ അമേരിക്ക നാടുകടത്തിയ നൂറ്റിനാല് ഇന്ത്യക്കാരുമായി ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് അമൃത്സറിൽ വിമാനം പറന്നിറങ്ങിയത്. അമൃത്സറിലെത്തിയ ശേഷമാണ് വിലങ്ങഴിച്ചതെന്ന് ജസ്പാൽ പറയുന്നു. ഇന്ത്യയിലേക്കാണ് കൊണ്ടുവരുന്നതെന്ന കാര്യം പോലും ആദ്യം അറിയില്ലായിരുന്നു. മറ്റൊരു ക്യാമ്പിലേക്ക് മാറ്റുകയാണെന്നാണ് കരുതിയത്.
ഓക്കെ, ജസ്പാൽ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ഒരു ദുരനുഭവം പുറത്ത് പറയുന്നത്. അതിനു മുന്നേ വീഡിയോസ് ആയിട്ട് നമ്മൾ പല രീതിയിലും കണ്ടിട്ടുണ്ട്. ചങ്ങലയിട്ട് എന്തുകൊണ്ട് ഇവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്നുള്ളതാണ്. കൃത്യമായി ഇന്ത്യക്ക് അമേരിക്ക കണക്ക് കൊടുത്തു കഴിഞ്ഞു. ഇത്ര ആളുകളെ ഞങ്ങൾ കയറ്റിവിടുന്നു, ആദ്യ വിമാനത്തിൽ ഇത്ര ആളുകൾ ഉണ്ടാകുമെന്നുള്ള കണക്ക് കിട്ടിക്കഴിഞ്ഞു. അതായത് ആ വരുന്ന ആളുകളിൽ ഒരാളുടെ കുറവുണ്ടെങ്കിൽ പോലും അത് അമേരിക്കയെ ഇന്ത്യക്ക് ചോദ്യം ചെയ്യാനുള്ള ഒരു അവസരമാണ്. ഇവിടെ അമേരിക്കയെ നമ്മൾ ചോദ്യം ചെയ്യുക തന്നെ വേണം. അതെന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്രൂരത ചെയ്തുകൊണ്ട്. പക്ഷെ ആ രാജ്യത്തിന്റെ നിയമം അതാണെങ്കിൽ നമുക്കൊന്നും പറയാൻ കഴിയില്ല. സ്ത്രീകളുടെ കാര്യത്തിൽ മാത്രം മനുഷ്യാവകാശ ലോക മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടലുകൾ നടത്താൻ പോകുന്നു എന്ന് കേട്ടു. അതൊരു നല്ല കാര്യമാണ്. സ്ത്രീകൾ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷെ ഈ വിമാനത്തിൽ കൊണ്ടുവരുന്ന ആളുകളിൽ ആരെങ്കിലും എന്തെങ്കിലും കടുങ്കൈ ചെയ്യുകയാണെങ്കിൽ അത് അമേരിക്കയ്ക്കാണ് ഉത്തരവാദിത്വം. അവരെ കൊല്ലാനല്ല, അവരെ ഇങ്ങോട്ട് തുറന്നു വിടാനാണ് പോകുന്നത് എന്നുള്ള കാര്യമാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ആ ചങ്ങലയിട്ടത്. ഇതിനെ ന്യായീകരണമായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം തോന്നലാണ്. ആ രാജ്യത്തിന്റെ നിയമം അതാണെങ്കിൽ അങ്ങനെ തന്നെയാണ് നടക്കുക. സൗദി അറേബ്യയിൽ ഒരുപാട് ഇന്ത്യക്കാരെ വെട്ടിക്കൊന്നില്ലേ? നമ്മുടെ രാജ്യത്ത് തൂക്കിക്കൊല്ലൽ പോലും ഇല്ലല്ലോ. നമ്മൾ ചോദ്യം ചെയ്യാറുണ്ടോ? ചോദ്യം ചെയ്യാൻ കഴിയില്ല, അല്ലെ? അതെന്തുകൊണ്ടാണ്? ജി സി സി ആയതുകൊണ്ട്. അപ്പം അമേരിക്കക്ക് അതേ പരിഗണന നിങ്ങൾ കൊടുക്കാത്തത് ട്രംപ് ആയതുകൊണ്ടാകാം, അല്ലെ? അതങ്ങനെയല്ലല്ലോ കൊടുക്കേണ്ടത്. എല്ലാ രാജ്യത്തിനും അവരുടെ നിയമങ്ങളുണ്ട്, നമ്മളത് പാലിക്കുക എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. പക്ഷെ കുറെ കാലം മുമ്പ് ഇന്ത്യയിൽ രണ്ടായിരത്തി പന്ത്രണ്ട് പതിനാല് കാലഘട്ടം വരെ ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ത്യയിലേക്ക് യു എസ് നിന്ന് ഒരുപാട് ആളുകളെ ഇങ്ങോട്ട് വിട്ടിട്ടുണ്ട്. അവരെ വിട്ട രീതി ഞാൻ പറയുന്നില്ല, അത് പറയേണ്ട ആള് തന്നെ പറയുന്നുണ്ട്.
ഇത് സൈനിക വിമാനത്തിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട് ചാർട്ടേഡ് വിമാനത്തിൽ കൊണ്ടുവന്നില്ല എന്ന ചോദ്യം പ്രതിപക്ഷം ഉന്നയിക്കുന്നത് കേട്ടു.
അതായത് ആ രാജ്യത്ത് നിന്ന് നമ്മൾ ഒരുപാട് ആളുകളെ ടൂറിസ്റ്റുകളായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരില്ല. ആ രാജ്യത്ത് അനധികൃതമായി താമസിക്കുന്നവരെ അവരവിടെ നിന്ന് പുറന്തള്ളുകയാണ്. അവരുടെ താല്പര്യമാകാം ആ ഒരു രീതിയിൽ അയക്കണം എന്നുള്ളത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അത് പ്രതിപക്ഷത്തോടാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ രാജ്യത്തുള്ള ബംഗ്ലാദേശികളെയും പാകിസ്ഥാനികളെയും നമ്മൾ കടന്ന് പിടിച്ച് അവരെ അങ്ങോട്ട് അയക്കുമ്പോൾ നമ്മൾ അതിർത്തി വരെ അങ്ങ് കൊണ്ടുപോയിട്ട് വിടില്ലേ? അതുപോലെ അങ്ങനെ വിടാൻ പറ്റുമോ? ആ രാജ്യത്തിന് ആ രാജ്യത്തിന്റെ കാര്യങ്ങൾ നോക്കട്ടെ. അല്ലെങ്കിൽ പിന്നെ ഇന്ത്യ എന്ത് ചെയ്യണം? അവരെ സ്വീകരിക്കാൻ ഇവിടെ നിന്നും ഒരു ഫ്ലൈറ്റ് അങ്ങോട്ട് വിട്ട് അവരെ സ്വീകരിക്കണം. അത് ചെയ്തിട്ടില്ല, അതിന് മുതിർന്നിട്ടില്ല. അത് മോദിയുടെ ഭാഗത്ത് വന്നിട്ടുള്ള നൂറ്റൊന്ന് ശതമാനം തെറ്റായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം വിമാനം വിടേണ്ടിയിരുന്നു, ഇത് ചോദ്യം ചെയ്യണമായിരുന്നു. അതാരും ചോദ്യം ചെയ്തിട്ടില്ല. ഇനി ആളുകളെ കൊണ്ടുവരാണ്ട് ഇനി അതേ രീതിയിലാണ് കൊണ്ടുവരുന്നതെങ്കിൽ ഇന്ത്യയിൽ നിന്ന് വിമാനം അയക്കൂ. കാരണം ഇന്ത്യയിലേക്ക് അവർ പൈസ അയക്കുമ്പോൾ ഇന്ത്യക്ക് അതിൻ്റെതായ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അത് നിങ്ങൾ മറക്കരുത് കേട്ടോ, ടാക്സും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതൊക്കെ ആരെങ്കിലും മറക്കും, അതാണ് കുഴപ്പം.
തികച്ചും ന്യായമായ രണ്ട് കാര്യമാണ്. എന്തുകൊണ്ട് സൈനിക വിമാന വിമാനം ഉപയോഗിച്ചു, രണ്ടാമത്തത് ഷാക്കിൾസ് എന്തുകൊണ്ട് ഉപയോഗിച്ചു എന്നുള്ളത്. ഇപ്പൊ രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും ഒക്കെ ഇതേ സിമിലർ സിറ്റുവേഷൻ വന്നപ്പം അന്നത്തെ അമേരിക്കൻ ഗവൺമെന്റും ഇന്ത്യ ഗവൺമെന്റും വേറൊരു തലത്തിലായിരുന്നു അതിനെ ഡീൽ ചെയ്തത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന്റെ ഒരു ഒരു എന്താ പറയുന്നത് ഒരു ഒരു പ്രതിഫലനമായിരുന്നു അന്ന് സൈനിക വിമാനം ഉപയോഗിക്കാതെ അല്ലെങ്കിൽ ഷാക്കിൾസ് ഇല്ലാതെ വന്നത് എന്നുള്ളത് ഒരു വസ്തുതയാണ്.
അന്ന് ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആയിരുന്നു. കോൺഗ്രസ് ഭരിച്ചിരിക്കുന്ന സമയത്ത് അവർക്ക് അത്യാവശ്യം നല്ല ബോധം ബുദ്ധിയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് അന്ന് അവർ നല്ല വിമാനങ്ങളിലേക്ക് ഇവിടെ, നല്ല വിമാനം മോശം വിമാനം എന്നല്ല, അവരെ ബന്ദികളാക്കാതെ കൊണ്ടുവരാൻ കഴിഞ്ഞത്. അതൊരു നരേന്ദ്രമോദിയുടെ ഭരണത്തിലുള്ള പോരായ്മയായിട്ട് my friend സമ്മതിച്ചേ ഒക്കൂ.
എന്നാൽ ഇന്ന് ട്രംപ് കൊടുക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത് അത് ഇന്ത്യ ആണെങ്കിലും സദേൺ അമേരിക്ക ആണെങ്കിലും neighbouring country you know dear friend Canada ആണെങ്കിൽ പോലും വളരെ ഒരു ശക്തമായ നിലപാടാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്. കാരണം അങ്ങനെ ഒരു ശക്തമായ നിലപാട് എടുത്തെങ്കിൽ മാത്രമേ ഇവിടുത്തെ അനധികൃത കുടിയേറ്റത്തെ ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ കഴിയൂ എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
തീർച്ചയായിട്ടും ആ വാക്കുകളിൽ ഞാൻ യോജിക്കുന്നു. അമേരിക്ക ചെയ്ത അതേ നാണയത്തിൽ നമ്മൾ ഇന്ത്യയിലും ചെയ്യുക. ബംഗ്ലാദേശികളായിട്ടുള്ള ആളുകളെ തുടങ്ങൂ, പിടിക്കാൻ തുടങ്ങൂ, പിടിച്ച് ഇവിടെ നിന്നും കയറ്റി വിട്. എന്തിനാണ് ഇവിടെ നമ്മുടെ രാജ്യത്ത് നുഴഞ്ഞു കയറി നമ്മുടെ രാജ്യത്ത് നമ്മൾ പട്ടിണിയൊക്കെ തന്നെയാണ്, നമ്മൾ അടിപൊളിയാന്നൊക്കെ പറയണ്ട, നമ്മുടെ രാജ്യത്ത് ഒരു കയറി വന്ന് കാണിച്ചു കൂട്ടുന്ന കോപ്രായത്തരങ്ങള്, അലമ്പത്തരങ്ങള്, എത്ര ആളുകളെയാണ് ഇവർ കൊന്നിട്ടുള്ളത് അല്ലെ? അപ്പൊ അവരെ നമുക്ക് ആവശ്യമില്ല. ഇപ്പോ ട്രംപ് എടുത്ത നടപടികൾ ഇന്ത്യയിൽ നടപ്പിലാക്കണം. കൃത്യമായി ഇവിടെ നിന്ന് മറ്റുള്ള രാജ്യക്കാർ നുഴഞ്ഞു കയറിയിട്ടുണ്ടെങ്കിൽ, വിസയും പാസ്പോർട്ടും ഇല്ലാത്ത ആളുകളുണ്ടെങ്കിൽ പാക്കപ്പ്, കയറ്റിവിട്, ഡിപ്പോർട്ട് ഓൾ, എല്ലാത്തിനും ഇവിടുന്ന് കയറ്റി വിടടോ, അതല്ലേ ചെയ്യേണ്ടത്. ഇപ്പൊ അമേരിക്ക ചെയ്ത ഈ ഒരു കാര്യത്തിൽ കൈയും കാലും ഒക്കെ കെട്ടിവിട്ടു എന്നുള്ള സംഭവം ശരിക്കും മനുഷ്യത്വരഹിതമായിട്ടുള്ള കാര്യമാണ്. നമുക്കത് കാണുമ്പോൾ സങ്കടം ഉണ്ടാവും. പക്ഷെ നിങ്ങൾ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നില്ല, അത് മനസ്സിലാക്കുക. വേറെ ഒന്നും പറയുന്നില്ല. പരമാവധി ഷെയർ ചെയ്യുക, ജനങ്ങളൊന്ന് അറിയട്ടെ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത്. കാരണം ന്യൂസ് ചാനലൊക്കെ ഇപ്പൊ ഇന്നാണ് അതിനെക്കുറിച്ചിട്ടൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. അതുവരെ വേറെ എന്തൊക്കെയോ പറഞ്ഞു നടക്കുകയായിരുന്നു. ചാനൽ താല്പര്യമുള്ള ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് സന്ദീപ് പോൾ സൈനിങ്.